നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറി റെസിപ്പി ആയിട്ടാണ് വന്നത്. ചക്കക്കുരും ചീരയും തേങ്ങ അരച്ച് വെച്ച കറി. ചക്കക്കുരൊക്കെ നന്നാക്കി തോലൊക്കെ പോക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ചീരയും ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച ചീര ചക്കക്കുരുവിന്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചീര ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്, പിന്നെ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാം. നേരത്തെ തേങ്ങ ഞാൻ അരച്ച് വെച്ചിരുന്നു. തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് നല്ല ജീരകവും ചെറിയ ജീരകവും ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി അരച്ച് വെച്ചതാണ്. ഈ അരപ്പ് ഇനി ഇതിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൽ കടുക് പൊട്ടിക്കാം. അപ്പം നമ്മളെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ച് താളിച്ചിടാം. അപ്പം നമ്മുടെ ചക്കക്കുരും ചീരയും കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.